എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
എല്ലാ കുരിശും നമ്മളെ തലയിൽ തന്നെ വരണത്. എന്തൊരു കഷ്ടം, ജീവിക്കാൻ ഒരു നിവർത്തിയില്ല.
എടാ അങ്ങാരി പാവമല്ലേടാ, അങ്ങാരി നിനക്ക് എന്തൊരു ഉപദ്രവം ചെയ്ത്?
ആ മാമൻ്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആരാ കാര്യം?
മാമ എല്ലാ കുരിശും എൻ്റെ തലയിൽ തന്നെയല്ലോ മാമ പറഞ്ഞത്. ഞാൻ എന്തിനു മാമ ഇങ്ങനെ ആയിപ്പോയത്?
എന്തിനു കുരിശടാ നിനക്ക് വന്ന് കയറിയത്?
എൻ്റെ പെമ്പറന്നാരെ ഇളയ അനിയല്ലേ, അച്ചേർക്ക് ഇവിടുത്തെ കാളയിലല്ലേ അമ്മ പഠിക്കണത്.
ആ അതിനെന്തരേ അവൻ പഠിക്കട്ടെ, നിനക്കെന്തരേ?
എൻ്റെ മാമ അവർക്ക് കളിയൊക്കെ അവിടെ നിന്ന് ഡെയിലി ഇങ്ങ് വരാൻ വയ്യാത്തോണ്ട് അവൾ അച്ഛൻ പറഞ്ഞ് ഇവിടെ വന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ്.
ആ അങ്ങനെ തന്നെയല്ലേ നീ ഇവിടെ നിർത്തിയത്.
ഓ അപ്പം ഞാൻ പറഞ്ഞു സന്തോഷമായിട്ട് ഞാൻ ചെറുക്കനെ വീട്ടിൽ നിർത്തി.
ആ ആ
എന്ത് അന്തസ്സായിട്ട് മാമ, നമ്മൾ ഇതുപോലെ ഉള്ളു തിന്നാനും കുടിക്കാനും ഉള്ളെങ്കിലും അന്തസ്സായിട്ടല്ലേ ചെറുക്കനെ നോക്കണത്.
എടാ നിർത്തടാ, നിർത്ത്.
എന്ത്
എന്തൊരു അന്തസ്സ് നിങ്ങൾ അവന് ചെയ്യുന്നത്?
മാമ ചെറുക്കന് നല്ല ഉടുപ്പും പാൻറ്റും വാങ്ങിച്ചു കൊടുക്കല്ലേ, നല്ല ആഹാരം വാങ്ങിച്ചു കൊടുക്കല്ലേ മാമ?
ആ ഉടുപ്പും പാൻറ്റും നാല് സൈഡും കീറിയ പാൻറ്റാണ് ആ ചെറുക്ക ഇട്ടുകൊണ്ട് നടക്കുന്നത്.
എന്ത് എന്തിനു മാമ?
നാല് സൈഡും കീറിയ പാൻറ്റ് ഞാൻ കണ്ടിന്നല്ലേ.
എൻ്റെ പൊന്നു മാമ, നിങ്ങൾക്ക് ഈ ഫാഷനെ പറ്റി അറിഞ്ഞുകൂടാത്തോണ്ട്. എൻ്റെ പൊന്നു മാമ, അത് ഇപ്പോഴത്തെ ഫാഷനാണ്. എത്ര ഓട്ടമുണ്ട് അത്രയും നല്ലതാണ്, അറിയാമോ?
ആ പണ്ടൊക്കെ ഈ ഫാഷൻ നമ്മളെ വീട്ടിൽ പിച്ചെടുക്കാൻ വരണവരാണ് ഇട്ടുകൊണ്ട് വരുന്നത്.
ആ എൻ്റെ മാമ, ഇതിപ്പോഴത്തെ ട്രെൻഡല്ലേ, ട്രെൻഡ്.
എടാ ചെറുക്ക, അവൻ്റെ തലമുടിയെങ്കിലും നേരാൻ വണ്ണം വെട്ടാത്തത്.
എന്ത് തലമുടിക്കത്തിന് കുഴപ്പം?
ഒന്നില്ലെങ്കിൽ മൊട്ടയടിക്കണം, അല്ലെങ്കിൽ നീട്ടി വളർത്തണം.
ആ
ഇത് ഓരോ മുടിയും ഓരോ നീളം അല്ലേടാ.
എൻ്റെ മാമ, നിങ്ങളെ കാലഘട്ടമല്ല അമ്മ ഈ കാലഘട്ടം. ഇപ്പോഴത്തെ സ്റ്റൈലൊക്കെ ഇതൊക്കെയല്ലേ മാമ.
എന്തൊരു നൊട്ടിയായിരുന്നാലും ആ ചെറുക്ക എന്തരാണ് കുഴപ്പം ചെയ്തത്?
എന്തൊരു കുഴപ്പം ചെയ്യുന്ന, ഇനി എന്തിനാണ് ചെയ്യാ ഉള്ളതെന്നാണ് ചോദിക്കുന്നത് നിങ്ങൾ.
എന്തരാണ് അവൻ ചെയ്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ മാമ, ഇപ്പോഴും ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, വേറെ എന്തെല്ലാം കിടുപിടികളുണ്ടെന്നറിയാല്ല.
ആ അതുണ്ടായിട്ട് എന്തൊരു കാര്യം? അവൻ എന്തൊരു കുറ്റം ചെയ്ത്?
എൻ്റെ മാമ, ചെറുക്ക ഒരു പെണ്ണിന് ഒരു ലെറ്ററിൽ എഴുതി കൊടുത്ത എന്തെന്നറിയാമോ?
എന്തരാണ് എനിക്കറിഞ്ഞൂടാ.
I love you എന്ന്,
<laughs> എന്തരേ?
I love you എന്ന്.
അതിനിപ്പോ എന്തരടാ കുഴപ്പം? സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ ചെയ്യുമല്ലേ.
എൻ്റെ മാമ, അതാണ് ഇപ്പൊ വലിയ കുഴപ്പമായിട്ടിരിക്കണമെന്ന്.
അതിനെന്തൊരു കുഴപ്പം പറ്റി?
ഈ ചെറുക്ക ആ പെണ്ണിൻ്റെ I love you എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തൊരു പേപ്പറിൽ.
എഴുതി കൊടുത്ത്
എന്നിട്ട് നേരെ ഈ പേപ്പർ ഈ പെണ്ണ് എവിടെ കൊണ്ട് കൊടുത്തെന്നറിയാമോ?
എവിടെ കൊണ്ട് കൊടുത്ത്?
അവളെ തന്തേരയിൽ.
ആ ആ ആ ആ
അയാൾ കൊണ്ട് കൊടുത്ത എവിടെയെന്നറിയാമോ?
അത് അയാൾക്കല്ലേ അറിയാവൂ.
മാമ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്ത് പരാതി കൊടുത്തെന്നവര്.
ഈ നിസ്സാര കാര്യം പോലീസ് സ്റ്റേഷനിലാക്കിയ
എന്തിനു മാമ നിസ്സാര കാര്യം ഇത്?
നിസ്സാര കാര്യമല്ലേടാ. ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി I love you എന്ന് പറയുന്നത് എന്തരേ കൊലക്കുറ്റത്തിനുള്ള കുറ്റോ?
എൻ്റെ മാമ, ഇത് വലിയ കുറ്റം തന്നെ. ഈ വാട്സപ്പിലെങ്കിൽ അവന് ടൈപ്പ് ചെയ്ത് കൊടുത്തൂടെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂടെ അവനെ അറിയിച്ചൂടെ? എന്തിന് പേപ്പറിൽ എഴുതി കൊടുത്താൽ അത് തെളിവായില്ലേ മാമ?
ഇപ്പൊ എന്തരായി സ്റ്റേഷനിൽ ചെന്നപ്പം?
ഇനി ഒന്നും ആവായില്ല മാമ. ഇനിയിപ്പോൾ ഡെയിലി രാവിലെ വൈകുന്നേരം ചെന്ന് ഒപ്പിടണം.
ആ
ചെറുക്കന് വേറെ സിറ്റി വിട്ട് ഒരിടത്ത് പോകാൻ പറ്റൂല.
ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി അവളെ ഇഷ്ടമെന്ന് പറയുന്നത് ഇത്രയും വലിയ കുറ്റമോ?
മാമ, ഇത് വലിയ ക- ഭയങ്കര കുറ്റമല്ലേ മാമ ഇത്?
ഓ, ഇതിപ്പോ ഭയങ്കര കുറ്റമാണ്.
നിങ്ങൾക്ക് എന്തിനു മാമ പ്രാന്തുണ്ടോ മാമ? അത് ഭയങ്കര കുറ്റമല്ലേ ഒരു പെണ്ണിന് I love you എഴുതി കൊടുക്കണത്?
ആ, എന്നാലും വലിയ ശിക്ഷ ചെറുക്കന് കൊടുത്തില്ല എന്ന് വേണം പറയാൻ.
ഇത് വലിയ ശിക്ഷയല്ലേ മാമ?
എടാ, രാവിലെയും വൈകിട്ടും ചെന്ന് ഒപ്പിട്ടാ പോരെ, അതൊരു വലിയ ശിക്ഷയാ.
ആ ആദ്യം നിങ്ങളതിനെ നിസ്സാരമായിട്ട് കാണുന്നത്?
എനിക്കിതിനെ നിസ്സാരമായിട്ട് കാണാനേ തോന്നണുള്ളൂ.
അതാണ് ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ട് നിസ്സാരമായിട്ട് തോന്നണമെന്ന്.
എടാ, കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലമായിട്ട് ഇതേ കാരണത്താൽ ഇതിനേക്കാളും വലിയ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് നമ്മളെ ഈ കരിക്കകത്ത് തന്നെ ഉണ്ട്.
ആ ആ അതാരും എനിക്കറിഞ്ഞൂടല്ലോ. അതാരോ അമ്മ?
നീ ഡെയിലി കാണുന്ന ആള് തന്നെയാണ്.
ഞാൻ കാണുന്നത് എനിക്കറിഞ്ഞൂടാ അമ്മ.
ആ, പേര് കമലഹാസൻ എന്ന് പറയൂടാ.
പേരെന്തിന്? അത് നിങ്ങളല്ലേ?
ആ, ഞാൻ തന്നെ ആള്.
നിങ്ങളെന്തിനു ശിക്ഷ അനുഭവിക്കണത്?
പണ്ട് മിലിറ്ററിയിൽ നിന്ന് വന്നപ്പം ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി ഞാനും പറഞ്ഞടാ I love you എന്ന്.
ഏ അപ്പൊ ആ ചേച്ചി എന്ന് വീട്ടിൽ പറഞ്ഞു കൊടുത്താ?
വീട്ടിൽ പറഞ്ഞു കൊടുത്ത് ചേച്ചിയുടെ തന്ത എന്തിനു ചെയ്തെന്നറിയാ?
പിന്നെ ഏ
ആ പെണ്ണിനെ പിടിച്ച് എൻ്റെ തലയിൽ കെട്ടി വെച്ച് തന്ന്. ആ പെണ്ണാണ് നിന്റെ മാമി.
മാമിയുടെ കാര്യം നിങ്ങൾ പറഞ്ഞത്.
ആ,
അതിനെന്തിനാ മാമ നിങ്ങൾ അടിപൊളിയായിട്ടല്ലേ ജീവിക്കണത്?
ഇതിനേക്കാളും വലിയൊരു ചിട്ട ഇനി മാമ അനുഭവിക്കാണ്ടാടാ.
ഏ തന്നെ.
വാ.